ഉമ്മർ ലുലുവിൻ്റെ പേജുണ്ട്. ഉമ്മർ ലുലുവിൻ്റെ പേജിൽ ചെന്നിട്ട് ഒരു അടുക്കളക്കാരി ജാനുവിൻ്റെ വേഷം എനിക്ക് തരുമോ എന്നും പറഞ്ഞിട്ട് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
ആ ഒരു പേര് അടുക്കളക്കാരി ജാനു എന്നുള്ളൊരു പേര് മനസ്സിലേക്ക് അങ്ങ് കയറിക്കൂടി.
ഈ ആ, രശ്മി നായരുടെ കൂടെ ഒരു ലെസ്ബിയൻ ഒരു റീല് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, ഒന്നല്ല ഒരുപാടുണ്ടായിരുന്നു ചേച്ചിയുടെ.
അതിന്റെ ഒരു എക്സ്പീരിയൻസ്, ആ ഒന്നല്ല ഒരുപാട്. പ- അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ കൂടെ ഇഴുകി ചേരുക എന്ന് പറയത്തില്ല, നമ്മൾ ബോഡിയും ബോഡിയുമായിട്ട് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ചമ്മൽ വരും. ഫസ്റ്റ് ടൈം അല്ലേ നമ്മൾ ആ ഒരു ഇതിലേക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈമാണ് ഒരു ലെസ്ബിയൻ ഒരു ഷൂട്ട് നമ്മൾ ചെയ്യണേന്ന് പറയണേ.
ഉം, ഉം. ചെയ്യുന്നത്.
അപ്പം നമുക്ക് അതിൻ്റേതായ പോരായ്മകൾ എനിക്കുണ്ടായിരുന്നു. ചമ്മലുണ്ട്, പിന്നെ നമ്മൾ എന്താ പറയുക, ബിക്കിനിയാണ്, പുറത്തേക്ക് ഇത് സാധനം ഇറങ്ങുമ്പോൾ എങ്ങനെയാ പ്രതികരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം, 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 ഉം. അപ്പൊ നമ്മൾ പിടിക്കുമ്പോഴൊക്കെ നമുക്കൊരു ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യില്ലേ? അല്ലെങ്കിൽ ബോഡി ടു ബോഡി കോണ്ടാക്ട് ഒക്കെ വരുമ്പോഴേക്കും നമ്മൾ അതെങ്ങനെയാ ആ, ചേച്ചി അത് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു?
അതെ, കിസ്സിങ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് ഒരു ചമ്മൽ വരും, മാറും.
ഉം, ഉം.
സെക്കൻഡ് ഒരു വീണ്ടും ചെയ്യും, വീണ്ടും ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ചമ്മൽ വരുമ്പോഴത്തേക്ക് നമ്മൾ മാറും.
ഇപ്പൊ ആ ഒരു ലെസ്ബിയൻ ഫോട്ടോഷൂട്ട് ചെയ്തായിരുന്നല്ലോ, അതിനകത്തൊരു ഫ്രഞ്ച് കിസ്സിങ് സീൻ ഉണ്ടായിരുന്നു.
അതെ,
അപ്പോ അത് എങ്ങനെ ചെയ്തത്? ഇപ്പൊ സാധാരണ പണ്ടുള്ള ആൾക്കാരെ പണ്ടൊക്കെ പറയാവുന്ന അതൊക്കെ ക്യാമറ ട്രിക്ക് ആണ് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടായിരുന്നു. ഇപ്പൊ അത് ശരിക്കും എന്താ സംഭവം?
അത് ഒറിജിനൽ, അത് ഒറിജിനലാണോ?
ഒറിജിനൽ കിസ്സിങ് സീനാണ്.
അതെ അതെ അതെ. കാലക്കിടന്ന ചെരുപ്പ് ഊരി അടിക്കുക.
അടിച്ചു.
അടിച്ചില്ല, പൊതുവെ കാലക്കിടന്ന ചെരുപ്പ് ഊരിയിട്ട് പോലീസ് സ്റ്റേഷനിൽ അടിക്കാൻ ചെന്നു. അത് കഴിഞ്ഞിട്ട് ആൾക്കാർ മാറ്റി വിളിച്ച്, മാറുമോളെ മോശം, എന്താ പറയുക, ഞങ്ങളുടെ നാടല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നതും കൊണ്ട് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ വിട്ടില്ല. കടയുടെ ഫോട്ടോയും എടുത്ത് ബൈക്കിൻ്റെ നമ്പറും എടുത്ത് ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുമായിരുന്നു.
ഈ ആ, രശ്മി നായരുടെ കൂടെ ഒരു ലെസ്ബിയൻ ഒരു റീല് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, ഒന്നല്ല ഒരുപാടുണ്ടായിരുന്നു ചേച്ചിയുടെ.
അതിന്റെ ഒരു എക്സ്പീരിയൻസ്, ആ ഒന്നല്ല ഒരുപാട്. പ- അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും എങ്ങനെയായിരുന്നു?
നല്ലൊരു പേഴ്സണാലിറ്റിയാണ് ചേച്ചി എന്ന് പറയണത്. പിന്നെ ഞാൻ ചേച്ചിയുടെ കൂടെ പോയി ചെയ്യുമ്പോൾ ഫസ്റ്റ് വർക്ക് ആദ്യം ചെയ്യുന്നതെന്ന് പറയണേ.
ഉം.
അപ്പോൾ അതിലെനിക്ക് ചേച്ചി ഒരു എന്താ പറയുക, കേരള അറിയപ്പെടുന്ന ഒരു മോഡലാണ്. ഞാനെന്ന് പറയുന്നത് പതുക്കെ വരുന്നുള്ള ഒരാളല്ലേ.
ഉം, ഉം.
അപ്പം പുള്ളിക്കാരത്തിനോട് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഫസ്റ്റ് എനിക്കൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അല്ല, പെട്ടെന്ന് നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്ന ഒരാള്, അല്ലെങ്കിൽ അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ടുണ്ടാവുള്ളൂ, ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് പുള്ളിക്കാരത്തി, എൻ്റെ നാട്ടുകാരിയാണോ.
ആ അതെ. അപ്പോ അങ്ങനെ ഒരാളുടെ അടുത്ത് പെട്ടെന്ന് ഒരു അത്രയും ഒരു ഇന്റിമേറ്റ് സീൻ അല്ലെങ്കിൽ ഒരു ആ, ഒരു ചെയ്യുന്നത് എങ്ങനെ പെട്ടെന്ന് അത് പോസിബിൾ ആവുന്നത്?
ആ വീഡിയോയിൽ കാണാറുണ്ട് എനിക്കൊരു ചമ്മൽ ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ വീഡിയോസിലും പൊതുവെ അതിൽ കാണിക്കുന്നുണ്ട് എനിക്കൊരു ചമ്മലുള്ളതായിട്ട് കാണുന്നുണ്ട്.
ചമ്മലുള്ളതായിട്ട്. ഉം.
അപ്പം
അത് കുറച്ചുകൂടി എളുപ്പമായിരുന്നോ കുറച്ചുകൂടി ആ, കഴിഞ്ഞപ്പോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്നുള്ളത്, ആ ഒരു റീൽ എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് പറയാം.
എന്താ പറയുക, ചേ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ കൂടെ ഇഴുകി ചേരുക എന്ന് പറയത്തില്ല, നമ്മൾ ബോഡിയും ബോഡിയുമായിട്ട് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ചമ്മൽ വരും. ഫസ്റ്റ് ടൈം അല്ലേ നമ്മൾ ആ ഒരു ഇതിലേക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചമ്മൽ ചെറുതായിട്ടുണ്ട്.
ഉം, ഉം.
ചേച്ചിയെ സംബന്ധിച്ചോളം ച- ചമ്മൽ അവിടെ ഫീൽ ചെയ്യണില്ല.
ഉം.
ചേച്ചി വർക്കുകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ അതിൽ നിന്ന് ഒരുപാട് എനിക്ക് ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം, പുറത്തിറങ്ങി കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞപ്പം ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിൽ ഗൗരി കൊള്ളാമെന്നും പറഞ്ഞ് ഒരുപാട് കമൻസ് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇൻബോക്സിലായാലും ആ വീഡിയോയുടെ അടിയിലായാലും കൊള്ളാമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സന്തോഷം ഒരുപാടായിരുന്നു.
എത്ര ടേക്ക് എടുത്തു അത്?
അത് ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പോകും.
പെട്ടെന്ന് പെട്ടെന്ന് മൂവ് ചെയ്യുമായിരുന്നു. അതെ അതെ,
അപ്പൊ ആ, ഈ അതിനെന്തെങ്കിലും തീംസോ കാര്യങ്ങളൊക്കെ അവര് ഇങ്ങനെ പറഞ്ഞുതരും, അല്ലെങ്കിൽ ഇന്ന ഡ്രസ്സ് ഇടണം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ്?
പറഞ്ഞു തരുന്നുണ്ട്. അതവര് അവരുടെ ഇത് ടീം അംഗങ്ങൾ ഉണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു.
അതൊരു ആ, ഭയങ്കര ഒരു പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യമാണോ, അതോ പെട്ടെന്ന് അവരെന്തെങ്കിലും പറഞ്ഞ് തട്ടിക്കൂട്ടുന്നതാണോ?
പെട്ടെന്ന് പറഞ്ഞ് തട്ടിക്കൂട്ടുന്നതല്ല, നമ്മളോടത് പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരും.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈമാണ് ഒരു ലെസ്ബിയൻ ഒരു ഷൂട്ട് നമ്മൾ ചെയ്യണേന്ന് പറയണേ.
ചെയ്യുന്നത്.
അപ്പം നമുക്ക് അതിൻ്റെതായ പോരായ്മകൾ എനിക്കുണ്ടായിരുന്നു. ആ, ചമ്മലുണ്ട്, പിന്നെ നമ്മൾ എന്താ പറയുക, ബിക്കിനിയാണ്, പുറത്തേക്ക് ഇത് സാധനം ഇറങ്ങുമ്പോൾ എങ്ങനെയാ പ്രതികരിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം. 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 ഉം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചമ്മലുണ്ട്, ഒരു നാണമൊക്കെ ഉള്ളൊരിതായിരുന്നു. ആ വീഡിയോകളിൽ അത് പൊതുവെ കാണുന്നുണ്ട്.
ഉം.
പിന്നെ ചേച്ചി എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് അതിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
ഉം. ഉം.
എന്നെ സംബന്ധിച്ചിടത്തോളം ചെറിയ ഇത് ഞാൻ വരുന്നതേ ഉള്ളൂ എന്ന ആ ഒരു രീതിയിൽ.
ഉം. ഉം.
പക്ഷെ നമ്മൾ വരുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ബി- ഈ ലെസ്ബിയൻ ഷൂട്ടിലേക്ക് ആദ്യം രണ്ടാമത്തെ ഷൂട്ടാണ് അതെന്ന് പറയുന്നത്.
ഉം.
അല്ലാതെ നമ്മൾ മുണ്ടും ബ്ലൗസും ഒക്കെ ഇട്ട് ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ലെസ്ബിയൻ ഷൂട്ടിൽ ഫസ്റ്റ് സെക്കൻഡ് സെക്കൻഡ് ടൈമാണത്.
ചെയ്തിട്ടുണ്ടെങ്കിലും. ഉം, ഉം. അത് നിങ്ങൾ എങ്ങനെയായിരുന്നു അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ ഒക്കെ സെറ്റ് ആക്കി എടുത്തത്?
ഞങ്ങൾക്ക് എപ്പോഴും ചിരി മാത്രമായിരുന്നു അതിൽ.
സംസാരിച്ചോ?
ഞാൻ ചമ്മിക്കൊണ്ട് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് വരണം, അങ്ങനെയായിരുന്നു.
ആ, ആ. അപ്പൊ നമ്മൾ പിടിക്കുമ്പോഴൊക്കെ നമുക്കൊരു ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യില്ലേ? അല്ലെങ്കിൽ ബോഡി ടു ബോഡി കോണ്ടാക്ട് ഒക്കെ വരുമ്പോഴേക്കും നമ്മൾ അതെങ്ങനെയാ ആ, ചേച്ചി അത് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതെ, എനിക്ക് ചമ്മൽ, ഞാൻ പറഞ്ഞില്ലേ ചമ്മലായിരുന്നു. അപ്പം ഗൗരി ഷൂട്ടിലേക്ക് ഇറങ്ങിയതല്ലേ, ഗൗരിക്ക് ആ, ഇതായിട്ട് കണ്ടൂടെ എന്ന്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞു ചേച്ചി ശരി ഓക്കെ ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് ഞാൻ എൻ്റേതായ ഇതിൽ നിൽക്കുമായിരുന്നു. കുഴപ്പമില്ല,
ലെസ്ബിയൻ ആണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് വരാറുണ്ടോ?
ഇഷ്ടം പോലെ
എങ്ങനെയാ അവര് ആ, ചോദിക്കാൻ, നേരിട്ടാണോ അതോ മെസ്സേജ് ആണോ?
കമൻറ്റ് മെസ്സേജ് കൂടിയാണ് ചോദിക്കാറുള്ളത്. അപ്പം ഞാനിതൊരു തമാശയായിട്ട് അത് കാണാറുള്ളൂ. അവർക്കും ഈ ലെസ്ബിയൻ ആയാലും ട്രാൻസ്ജെൻഡർ ആയാലും അവർക്കും അവരുടേതായ വ്യക്തിത്വമുള്ള ആൾക്കാരാണ്.
ഉം. ഉം, ഉം.
അപ്പം എനിക്കവരെ ഒരാളെയും മോശമായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം എൽ- ഇപ്പം ഞാനായാലും അവരായാലും എല്ലാവരും ഓരോ മനുഷ്യ മനുഷ്യരും മനുഷ്യർ തന്നെയല്ലേ.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആ ഒരു കമൻറ്റിനെ ഉൾക്കൊള്ളാറില്ല.
ഉം, ഉം. ഉം. ഒരുപാട് ഫ- ആ, എന്താ പറയാ തീംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. ആ, ഇപ്പൊ പ്രകൃതിയും അതും ഇതൊക്കെ കുറെ കാണാറുണ്ട് അതിനകത്ത്. അപ്പോ ഫാന്റസീസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ? അത് ഏറ്റവും ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, അങ്ങനെ ഒരു കാര്യങ്ങളേ ഇല്ല,
അങ്ങനെ ഒരു ആ, എന്താ പറയാ, ഇപ്പൊ ഒരു ഇന്ന ഇന്നൊരു തീമിൽ വേണം അത് ചെയ്യാൻ എന്നുള്ള രീതിയിലുള്ളൊരു തോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്ലാൻ ഇല്ല.
അങ്ങനെയൊന്നും പ്ലാനില്ല.
തീംസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കുമ്പോഴേക്കും അത് എങ്ങനെയാ അപ്പൊ പ്ലാൻ ചെയ്യുക? അപ്പൊ നമുക്കൊരു ഇഷ്ടമുള്ള ഒരു രീതിയിലുള്ള പ്ലാൻസും കാര്യങ്ങളും അല്ലേ നമ്മൾ ഉണ്ടാക്കുക.
അതെ അതെ,
അപ്പോ അതെങ്ങനെയാ എക്സിക്യൂട്ട് ചെയ്യുക?
ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഇത് പറയും, നമുക്കിപ്പോൾ ഒരു സ്റ്റുഡിയോ ഫ്ലോർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഇഷ്ടം തോന്നിയാൽ നമ്മൾ അവിടെ ഷൂട്ട് ചെയ്യും.
ഉം.
അങ്ങനെ
ഉം.
ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ എന്താണ് ഇപ്പൊ കൊളാബ്സും കാര്യങ്ങളും ഒക്കെ വരാറുണ്ടല്ലോ, അത് എങ്ങനെയാ മാനേജ് ചെയ്യുന്നത്? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ അത് മാനേജ് ചെയ്യാൻ?
നമുക്ക് മാനേജറുണ്ട്. നമുക്ക് നമ്മളെ പേഴ്സണലായിട്ട് അറിയുന്നവർക്ക് നമ്മുടെ കോണ്ടാക്ട് കിട്ടും.
മാനേജർ ഉണ്ട്.
ഇൻസ്റ്റഗ്രാമിൽ ഇൻസ്റ്റഗ്രാം I D ഒക്കെ നോക്കുന്നത് നമ്മുടെ മാനേജറാണ്.
ഇപ്പൊ ആ ഒരു ലെസ്ബിയൻ ഫോട്ടോഷൂട്ട് ചെയ്തായിരുന്നല്ലോ, അതിനകത്തൊരു ഫ്രഞ്ച് കിസ്സിങ് സീൻ ഉണ്ടായിരുന്നു.
അതെ,
അപ്പോ അത് എങ്ങനെ ചെയ്തത്? ഇപ്പൊ സാധാരണ പണ്ടുള്ള ആൾക്കാരെ പണ്ടൊക്കെ പറയാവുന്ന അതൊക്കെ ക്യാമറ ട്രിക്ക് ആണ് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടായിരുന്നു. ഇപ്പൊ അത് ശരിക്കും എന്താ സംഭവിച്ചത്?
അത് ഒറിജിനൽ, അത് ഒറിജിനലാണോ?
ഒറിജിനൽ കിസ്സിങ് സീനാണ്.
അതെ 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 അതെ.
അപ്പൊ അത് ചെയ്തപ്പോ ഒരു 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 ചമ്മലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
അത് രണ്ട് മൂന്ന് ടേക്ക് എടുത്തായിരുന്നു.
ടേക്ക് എടുത്തായിരുന്നു. അതാ ഞാൻ ചോദിച്ചത് എത്ര ടേക്ക് എടുത്തായിരുന്നു.
അല്ല, ഇപ്പം നമ്മൾ ഷൂട്ടിൽ ചെയ്യുമ്പം റീൽസിനൊരു ഇത് പോകുമല്ലോ.
ഉം.
അപ്പം നമ്മൾ കിസ്സിങ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഫസ്റ്റ് ഒരു ചമ്മൽ വരും, മാറും.
ഉം.
സെക്കൻഡ് ഒരു വീണ്ടും ചെയ്യും, വീണ്ടും ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ചമ്മൽ വരുമ്പോഴത്തേക്ക് നമ്മൾ മാറും.
ഉം. ഉം.
മൂന്നാമത് അങ്ങനെ ചെയ്തു.
ഉം. അങ്ങനെയാണ്. ഇപ്പൊ ചേച്ചിയുടെ റീൽസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കൂടുതലും ചേച്ചി മാത്രമുള്ള റീൽസ് ആണ് കൂടുതൽ, ഏറ്റവും കൂടുതൽ കേട്ടോ.
അതെ,
അപ്പൊ പക്ഷെ കപ്പിൾ ഷൂട്ട്സ് ഒക്കെ ഭയങ്കര കുറവാണ്. ചെയ്തിട്ടുണ്ടോ അതോ ഏഹ്, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
അതൊരു സോഫ്റ്റ്വെയറിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലൊരുപാടുണ്ട് കണ്ടന്റുകളുണ്ട്.
ഒരുപാടുണ്ട് കണ്ടിട്ട്. പക്ഷെ അതെന്താ ഇൻസ്റ്റഗ്രാമിലൊന്നും വരാത്തത്?
ഇപ്പം നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്ക് ഇടരുതെന്ന് പറയുമ്പം നമ്മൾ ഇടാൻ പറ്റാത്ത കണ്ടന്റ് ആവുമ്പോൾ നമ്മൾ ഇടില്ല, അത്രയേ ഉള്ളൂ.
ഉം.
അത് ഒരു നമുക്കൊരു പേഴ്സണൽ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, അതിലേക്ക് മാത്രം കണ്ടന്റ് കൊടുക്കും.
ഓക്കെ. ഇപ്പൊ ഈ സിനിമാ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, ഏഹ് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വേഷം തരാം എന്നുള്ള രീതിയിൽ ആളുകൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്?
അങ്ങനെ ഒരു അനുഭവം വന്നിട്ടില്ല. പിന്നെ നമുക്ക് എന്താ പറയുക, ഏജന്റുമാർ വഴി വരുന്ന ഒരു ഇതുണ്ടല്ലോ. ഏജന്റ് മീൻസ് ഈ സിനിമാ മേഖലയിൽ നിൽക്കുന്ന റിക്രൂട്ട്മെന്റിനായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അവരിതുപോലെ ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പം ചേട്ടാ എനിക്ക് താല്പര്യമില്ല എന്നും പറഞ്ഞിട്ട് നമ്മൾ ഒഴിഞ്ഞു മാറിയിട്ടുണ്ടായിരുന്നു.
ഒഴിവാക്കാണ് പതിവ്.
അതും ഈ നോക്കൂത്തിയായിട്ടൊക്കെ നമ്മൾ പോയി നിൽക്കുമ്പോൾ നമുക്കൊരവസരം തരാം, എന്താ പറയുക, നീ സ്ക്രീനിൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുക, അതിനൊരു അഡ്ജസ്റ്റ്മെൻറ്റിന് നമ്മൾ തയ്യാറായി നിൽക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു ഇതല്ലേ.
ഉം.
പക്ഷെ അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ പോയിട്ടില്ല, നമുക്കങ്ങ് ചെയ്യാൻ താല്പര്യമില്ല.
ഉം. ഇപ്പൊ പേയ്മെന്റ്സും കാര്യങ്ങളും തരാതെ ഒക്കെ ആളുകൾ പറ്റിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, എല്ലാം പക്ക പക്കയായിട്ട്.
എല്ലാത്തിനും നമുക്ക് ഫസ്റ്റ് ഗൂഗിൾ പേ അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ ഇട്ട് ക്യാഷ് ഇട്ട് തന്നു കഴിഞ്ഞ് നമ്മളത് ഇന്ന് തലേ ദിവസം തരും, പിറ്റേ ദിവസം നമ്മൾ ആ ടൈമിൽ ചെല്ലാം എന്ന് പറയും. വർക്കുകളൊക്കെ നമ്മൾ ചെയ്തേക്കുന്നത് നീറ്റായിട്ടാണ്.
ഉം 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 ഉം. ഇപ്പോ സിനിമയിൽ ഇനി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഏതെങ്കിലും വേഷങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ?
ഒരു വേലക്കാരിയുടെ വേഷം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ.
അത് ഭയങ്കര ആഗ്രഹം.
അതാരും അത് പറയാറില്ലല്ലോ. സാധാരണ എനിക്ക് നടിയായിട്ട് അഭിനയിക്കണം അങ്ങനെയൊക്കെയല്ലേ പറയാറുള്ളൂ, വേലക്കാരിയായിട്ട് അഭിനയിക്കണം എന്നാ പറയാറില്ലേ?
ഉമ്മ അത് ഞാൻ ഒരു പിന്നെ വിറക് വെട്ടുന്നൊരു പിക്ചറുണ്ട്.
ആ.
ആ വിറക് വെട്ടുന്ന പിക്ചർ അടുക്കളക്കാരി ജാനു എന്നും പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്കതിൽ പേജിലിട്ട് കഴിഞ്ഞപ്പോൾ, എൻ്റെ ഫേസ്ബുക്ക് പേജിലിട്ട് കഴിഞ്ഞപ്പം അതിൽ വന്ന കമൻറ്റാണ്.
ആ.
അപ്പം ഞാൻ ഉമ്മർ ലുലുവിൻ്റെ പേജുണ്ട്, ഉമ്മർ ലുലുവിൻ്റെ പേജിൽ ചെന്നിട്ട് ഒരു അടുക്കളക്കാരി ജാനുവിന്റെ വേഷം എനിക്ക് തരുമോ എന്നും പറഞ്ഞിട്ട് ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ എ- എവിടെയും ഞാനിത് കോമഡി ആയിട്ടൊരു ഫണ്ണി ആയിട്ടാണ് അത് പറയുന്നതെങ്കിലും ആ ഒരു പേര് അടുക്കളക്കാരി ജാനു എന്നുള്ളൊരു പേര് മനസ്സിലേക്ക് അങ്ങ് കയറിക്കൂടി, അത്രയേ ഉള്ളൂ.
കയറിക്കൂടി.
അത് ഇപ്പൊ നമുക്ക് ആ വേഷം കിട്ടണം എന്നല്ല, ആ, അതിനോടൊരു പേരിനോടൊരു താല്പര്യം തോന്നി അങ്ങനെ.
അതിനകത്ത് ഭയങ്കര ഇഷ്ടം തോന്നി. ഉം. തോന്നിയിട്ടുണ്ട്. ആ, ഇനി എന്തെങ്കിലും വർക്കുകളോ കാര്യങ്ങളോ ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യണം, അല്ലെങ്കിൽ തീംസോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ കുറച്ചുകൂടി ആം, എന്താ പറയാ, ഫോട്ടോഷൂട്ട്സ് ഒക്കെ ഇനിയും ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടല്ലോ.
എനിക്ക് എൻ്റെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഐഡിയാസിൽ എനിക്ക് കുറച്ച് കണ്ടന്റുകൾ ചെയ്യണം എന്നൊരാഗ്രഹമുണ്ട്.
ഉം.
അത് ഇപ്പം വരും ദിവസങ്ങളിൽ സ്റ്റാർട്ട് ചെയ്യും.
എന്തൊക്കെയാണ് ഏകദേശം ഒരു ഐഡിയ എന്തൊക്കെയാണ് അതൊന്ന് പറയാമോ?
അത് ലെസ്ബിയൻ ഷൂട്ട് തന്നെ, അത് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുന്നു. പിന്നെ ബിക്കിനിയിലൊരു വെറൈറ്റി ആയിട്ട് വരണമെന്നുണ്ട്.
ഉം.
അങ്ങനെ
ബിഗിനിയിൽ വെറൈറ്റി എന്ന് പറയുമ്പോ എന്തെങ്കിലും ആ, സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ചെയ്യണം എന്നാണോ?
സ്ഥലങ്ങളിൽ പോയിട്ട് ചെയ്യാനുള്ള ഒരിതാണ്.
ഉം. പുറത്തേക്കൊക്കെ പോയി വർക്ക് ചെയ്യുമ്പോഴുണ്ടല്ലോ, അതായത് ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യുമ്പോഴാണെങ്കിലും പുറത്ത് എവിടെയെങ്കിലും നിന്നിട്ടൊക്കെ, അല്ലെങ്കിൽ ആളുകളൊക്കെ ഉള്ള സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോഴേക്കൊക്കെ ആളുകൾ ഇത് കാണുമ്പോ നമുക്കൊരു ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
നേരത്തെ ഉണ്ടായിരുന്നു ചമ്മൽ ഒരുപാടായിരുന്നു. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചമ്മിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ കമന്റ് ഓരോ ഇതും വരുന്നത് നമുക്ക് കമന്റ് വായിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. ആദ്യം ആദ്യം ഞാൻ കരഞ്ഞിരുന്ന സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ആൾക്കാർ ഒരുപാട് പേര് പറയും, ഗൗരി എന്തിനാണ് ഇങ്ങനെ വിഷമിക്കണേ, ഗൗരിക്ക് ഇത് ചെയ്തൂടെ, ആ കമന്റ് അത് ഇൻക്വയറി ചെയ്ത് വിടുന്നും പറഞ്ഞിട്ട് സംസാരിക്കാറുണ്ട്.
ഉം. അതൊക്കെ ഇഗ്നോർ ചെയ്യാണ് പതിവ്. അപ്പൊ കേരളത്തിന് വെളിയിലേക്ക് പോകുമ്പോണ്ടല്ലോ, ഇപ്പൊ ബാംഗ്ലൂർ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴേക്കും ആ, അവിടെ ഇതൊന്നും ആളുകളൊന്നും ബോധേഡല്ലല്ലോ. ഇപ്പൊ നമ്മൾ ഫോട്ടോഷൂട്ട് അവിടെ നിന്ന് ചെയ്യുന്നു, അതൊന്നും ആളുകൾ ശ്രദ്ധിക്കത്ത് പോലുമില്ല. ഇവിടെ ആയിരിക്കും കുറച്ചുകൂടി ആളുകൾ ശ്രദ്ധിക്കാൻ തോന്നുന്നു. അവിടെ ചേച്ചിക്ക് കംഫർട്ടബിൾ ആണോ? എങ്ങനെയാണ് പുറത്തേക്ക് പോകുമ്പോഴൊക്കെ?
പുറത്തു പോയി ചെയ്യുന്നതും ഇവിടെ ചെയ്യുന്നതും ഒരുപോലെ തന്നെയാണ്. അവിടെ ഇവിടെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചില മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ ഇതൊരു ഫോട്ടോഷൂട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കത്തുള്ളൂ.
ഉം.
പൊതുവേ നമുക്കിപ്പോൾ ആൾക്കാർ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നടക്കുന്ന മലയാളീസാണ് നമ്മുടെ ആൾക്കാർ.
ഉം. ഉം.
പിന്നെ നമ്മളെന്താ പറയുക, ബാംഗ്ലൂർ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ഓപ്പൺ ഏരിയയിൽ നമുക്ക് നല്ല വേഷത്തിൽ നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഷൂട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പം നമുക്ക് ബിക്കിനി ഷൂട്ടൊക്കെ എന്ന് പറയുമ്പോൾ പുറത്തിറങ്ങി ചെയ്യാൻ പറ്റില്ല, ഒരു ഫ്ലോറിലല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം. ഉം.
അങ്ങനെ
ഒരു ബീച്ച് ആ ഒരു രീതിയിലുള്ള ഷൂട്ട്സ് ഒക്കെ ചെയ്യണമെന്ന്.
ബീച്ചിൽ ഞങ്ങൾ ചെയ്യണമെന്നിങ്ങനെ ആഗ്രഹമുണ്ട്. വർക്കല ബീച്ചിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് എത്രത്തോളം നമുക്കിതാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഗോവയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല.
ഉം. പോയിട്ടുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഡ്രസ്സ് ധരിച്ചൊരു ആ, സ്ഥലം ഏതാ?
ബാംഗ്ലൂര്, മുംബൈയിൽ
ബാംഗ്ലൂരാണ്. എങ്ങനത്തെ രീതിയിലുള്ള ഡ്രസ്സ് ധരിക്കാനാണ് ആഗ്രഹം? ഇപ്പൊ സാരിയാണ്.
ഞാൻ ഷോർട്സ് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ സാരി ഇഷ്ടമാണ്.
ഉം.
പിന്നെ എന്നാ പറയുക, ഷോർട്സാണ് മെയിൻ ഇഷ്ടം.
ഉം. ഇപ്പൊ സാരിയിലാണ് എല്ലാ ഏർ പെൺകുട്ടികളും ഭയങ്കര അടക്കവും ഒതുക്കവും ഉള്ള രീതിയിലുള്ള ആ, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതായത് അടക്കം ഒതുക്കമുള്ള രീതിയിൽ സാരികൾ ഉടുക്കണം എന്നാണ് രീതിയിലാണ് പറയാ. കുറച്ചൊന്ന് എക്സ്പോസ് ചെയ്തിട്ട് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുമ്പോഴാണെങ്കിലും പുറത്തേക്ക് പോകുമ്പോഴാണെങ്കിലും ആളുകൾ അതിനെ പല രീതിയിൽ കാണും. അല്ലെങ്കിൽ ഇപ്പൊ അമ്മൂമ്മമാരാണെങ്കിലും അപ്പൂപ്പന്മാരാണെങ്കിലും ഒക്കെ "ഓ, ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ച് നടക്കുന്നത്" എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പറയാറുണ്ട്. അത് അവരോട് ചേച്ചി എന്താ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എന്നോട് പൊതുവെ ആരും അങ്ങനെ പറയാറില്ല, ഇന്നത് ധരിക്കണം, ഇന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണമെന്ന് പറയാറില്ല. കണ്ടാലും
എന്നാലും നമ്മളിങ്ങനെ കേൾക്കാറില്ലേ, അല്ല അവര് അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
പൊതുവെ നമ്മളെ ഈ നമ്മളെ മൻ ഓരോ മനുഷ്യരുടെയും വ്യക്തിപരമായ കാര്യമാണ് നമ്മൾ ഏത് ഡ്രസ്സ് ഇടണം എന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് നിങ്ങളൊരു ഷൂട്ടിന് പോകുന്നു, നിങ്ങളൊരു ചാനൽ ഇൻ്റർവ്യൂസിന് ഇരിക്കണു, അതേപോലെ തന്നെ ഞാനും എനിക്കിഷ്ടമുള്ളൊരു ഡ്രസ്സ് ഇടുന്നു.
ഉം.
ഇപ്പം മറ്റുള്ളവരുടെ പ്രേരണയിലല്ല നമ്മൾ ജീവിക്കണത്, നമ്മുടേതായ ഇഷ്ടങ്ങൾ നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ മിണ്ടാണ്ട് ഒതുങ്ങി ഒരു അടുക്കളയുടെ മൂലയിൽ ഇരിക്കുമായിരുന്നു.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ അതാരും സ്ത്രീകൾ പൊതുവെ കണ്ടിട്ട് ഞാൻ കണ്ടിടത്തോളം അങ്ങനെ ആരും ഇരിക്കാറില്ല.
ഉം.
എല്ലാവരും എല്ലാവരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് ജീവിക്കാറുള്ളത്.
ഉം.
പൊതുവെ ഞാനും അതുപോലെ തന്നെ.
ഓക്കെ. ഈ രാത്രി കാലങ്ങളിൽ പെൺകുട്ടികൾ സേഫ് അല്ല എന്ന് പൊതുവെ പറയാറുണ്ടല്ലോ. അപ്പോ ചേച്ചിക്ക് എങ്ങനെയാ അത് ഫീൽ ചെയ്യുന്നത്?
നമുക്ക് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
ഉം.
പക്ഷേ എറണാകുളം സൈഡൊക്കെ ആണെങ്കിൽ നമുക്ക് രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കാം. നാട്ടിൻപുറത്താകുമ്പം അതിൻ്റേതായ ലിമിറ്റ് പരിമിതികളുണ്ട്.
ഉം. അങ്ങനെ എന്തെങ്കിലും മോശം സാഹചര്യം ഉണ്ടായിട്ടുള്ള ഒരു സമയം വല്ലതും ഉണ്ടോ?
ഫാമിലിയായിട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം നമ്മുടെ അടിക്കേണ്ട സാഹചര്യം വന്നത് ഫാമിലിയായിട്ട് ഞങ്ങൾ കുടുംബമായിട്ട് പോയിട്ട് വരുന്ന വഴിക്ക് ഒരിടത്ത് വെച്ചിട്ട് നമുക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അടിക്കേണ്ട സാഹചര്യം വരെ? ഉം. അതെങ്ങനെയാ അപ്പൊ മാനേജ് ചെയ്തേ?
കാലക്കിടന്ന ചെരുപ്പ് ഊരി അടിക്കാൻ
അടിച്ചു.
അടിച്ചില്ല.
ആ.
പൊതുവെ കാലക്കിടന്ന ചെരുപ്പ് ഊരിയിട്ട് പോലീസ് സ്റ്റേഷനിൽ അടിക്കാൻ ചെന്നു. അത് കഴിഞ്ഞിട്ട് ആൾക്കാർ മാറ്റി വിളിച്ച് മാറുമോളെ മോശം, എന്താ പറയുക, ഞങ്ങളുടെ നാടല്ലേ, നിങ്ങൾക്കിങ്ങനെ ഒരു അനുഭവം വന്നതും കൊണ്ട് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ വിട്ടില്ല. കടയുടെ ഫോട്ടോയും എടുത്ത് ബൈക്കിൻ്റെ നമ്പറും എടുത്ത് ലാസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുമായിരുന്നു.
അപ്പൊ അവര് എങ്ങനെയായിരുന്നു പോലീസുകാരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
രാത്രിയിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല സഹകരണമായിരുന്നു അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
ഉം.